എല്ലാവർക്കും നമസ്കാരം. പതിനേഴിന് ഗുരുവായൂരിൽ പ്രധാനമന്ത്രി വരുന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവുമെന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നിയന്ത്രണങ്ങൾ എന്താണെന്നൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കാം. കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ട്, എല്ലാത്തിനും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം കല്യാണം ബുക്ക് ചെയ്തവരും ചോറൂണും മറ്റു വഴിപാടുകളൊക്കെ ബുക്ക് ചെയ്തവർ ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടേ വരാൻ പാടുള്ളൂ. ഗുരുവായൂർ അന്നത്തെ ദിവസം കഴിയുന്നതും സാധാരണ ദർശനത്തിന് വരുന്നവർ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും അവർക്ക് സൗകര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ഐ പി ദർശനം ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുന്ന പതിനേഴിന് ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചിന് തുടങ്ങുന്ന ചോറൂൺ വഴിപാട് ആറ് മണിക്ക് അവസാനിപ്പിക്കും. തുലാഭാരവും ആറിന് നിർത്തും. ദിവസേന എഴുന്നൂറിലേറെ കുട്ടികൾക്ക് ചോറൂൺ നടക്കാറുണ്ട്. പ്രധാനമന്ത്രി ദർശനം കഴിഞ്ഞ് ക്ഷേത്രത്തിന് പുറത്തു കടന്നാൽ ഒമ്പതിന് ശേഷം ചോറൂണും തുലാഭാരവും വീണ്ടും തുടങ്ങും. പതിനേഴിന് അറുപത്തിയാറ് വിവാഹങ്ങൾ ഇതുവരെ ഷീട്ടാക്കിയിട്ടുണ്ട്. ഇനിയും ഷീട്ടാക്കും. ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള സമയത്ത് പതിനൊന്ന് വിവാഹങ്ങളാണ് ഷീട്ടാക്കിയിട്ടുള്ളത്. ഇത് ഏഴിന് മുൻപേ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒമ്പതിന് ശേഷമാക്കും. ഈ സമയത്ത് ഷീട്ട് വാങ്ങിയിട്ടുള്ള വിവാഹക്കാരെ ഇക്കാര്യം അറിയിക്കുന്നുമുണ്ട്. ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ആദ്യ ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസമാണ് ജനുവരി പതിനേഴ്. ചെന്നൈയിലെ ഭക്തന്റെ വഴിപാടായി എല്ലാ വർഷവും നടത്തുന്നതാണിത്. രാവിലെ ഏഴിന് ഉദയാസ്തമന പൂജ തുടങ്ങും. പ്രധാനമന്ത്രി എട്ടിന് ശേഷമാണ് ക്ഷേത്രത്തിലെത്തുക. ഉദയാസ്തമന പൂജ നടക്കുന്നതിനിടയിലാകും പ്രധാനമന്ത്രി ഗുരുവായൂരപ്പനെ വണങ്ങുക. ദർശനശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് കല്യാണ മണ്ഡപത്തിലെത്തുകയും ചെയ്യും. എട്ട് നാൽപ്പത്തഞ്ചിനാണ് താലികെട്ട്. പ്രധാനമന്ത്രി ദർശനത്തിന് എത്തുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുൻപേ ക്ഷേത്രത്തിലേക്കുള്ള ഭക്തരുടെ പ്രവേശനം നിർത്തും. പിന്നീട് ഒമ്പതിനു ശേഷമേ പ്രവേശനമുണ്ടാവൂ. താലികെട്ടിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി മടങ്ങുമെന്നാണ് അറിയുന്നത്. എന്നാൽ വിവാഹ സൽക്കാരം നടക്കുന്ന ഗോകുലം പാർക്കിൽ ചൊവ്വാഴ്ച സുരക്ഷാ വിഭാഗം പരിശോധന നടത്തി. ഇതൊക്കെയാണ് ഗുരുവായൂരായിട്ട് പതിനേഴിനുള്ള കാര്യങ്ങൾ. എല്ലാവരും ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട വി ഐ പി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ സാധാരണക്കാർക്ക് ഉണ്ടാവും എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വി ഐ പിയെ നമ്മൾ അതിൻ്റെ ബഹുമാനത്തോടൊക്കെ തന്നെ നമ്മൾ കാണുക. പിന്നെ ചോറൂണും മറ്റ് തുലാഭാരവും പിന്നെ കല്യാണമൊക്കെ ഷീട്ടാക്കിയവരെ നേരിട്ട് അറിയിക്കുന്നുണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം അറിയാത്തവർ ഇത്തരം അറിയിപ്പുകൾ പത്രവാർത്തകളിലൂടെയും ഒക്കെയുള്ള അറിയിപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഗുരുവായൂർ പതിനേഴാം തീയതി എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാതെ പെട്ടുപോകുന്ന ആളുകളുണ്ടാവും.
ഇന്നിപ്പോൾ പതിനാലാണ് ഡേറ്റ്, ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ.
ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അത്രേ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളിത് നിങ്ങളോട് അറിയിക്കുന്നത്.
അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളുടെ ഗുരുവായൂരേക്കുള്ള യാത്രകളൊക്കെ ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. നമുക്ക് തന്നെ നമ്മളുടെ സമയനഷ്ടം ഇല്ലാതിരിക്കും. നമ്മൾ അറിയാതെ വരുമ്പം ഇപ്പോൾ ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. രാവിലെ വന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് തൊഴുത് പോകാമെന്ന് വിചാരിച്ച് വരുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ അവരിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ ഉപകാരം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരിലേക്കും എത്തിക്കാൻ പറയുന്നത്. കൂടാതെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളുള്ളത്. അപ്പം വേറെ എന്തൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഹരേ കൃഷ്ണ.